ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി ഈ ഒരു കിടക്കയിൽ നിന്നും എണീക്കാണ് കേട്ടോ. അതായത് ദേവയാനിക്ക് വലിയ രോഗം തന്നെ ഇനി ബാധിക്കുകയാണ്. അതായത് ദേവയാനിയുടെ ഒരു വൃക്ക പോയിരിക്കുന്നു എന്നുള്ള സത്യം ഇനി ഡോക്ടർ ദേവയാനിയോട് വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ സങ്കടത്തിലാവുകയാണ്. എന്നാൽ ഇത്രയും ദിവസം തന്നെ നോക്കിയിരുന്ന നയനയാണെന്ന് പറയുമ്പോൾ അത് ദേവയാനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. കാരണം തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നയനയാണല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനി നയനെ നോക്കി എന്ന് പറയുമ്പോൾ അവിടെ ദേവയാനി നയനയോട് ചൂടാവുന്നുണ്ട്. നീ എങ്ങനെ എന്നെ നോക്കിയാലും നിന്റെ വിചാരം ഞാൻ നിന്നെ സ്നേഹിക്കുമെന്നാണ്, ഞാൻ എന്റെ മകന്റെ ഭാര്യയായി നിന്നെ സ്വീകരിക്കുമെന്നാണ് എന്ന ആ ഒരു തോന്നൽ നിന്നിൽ വേണ്ട, അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ദേവയാനിയെ ഇങ്ങനെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. ഇതേ സമയം അനാമികയാണെങ്കിലോ ദേവയാനിക്ക് മുന്നിൽ വല്യമ്മയെ വല്യമ്മയെ ഒന്ന് കാണാൻ പോലും എന്നെ ആരും അനുവദിച്ചില്ല, ആദർശേട്ടനോ ഒന്നും എന്നെ സമ്മതിച്ചില്ല എന്നുള്ള ആ പച്ചക്കള്ളങ്ങളൊക്കെ പറയണം കേട്ടോ. ഞാനവിടെ വരുമ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറയാണ്, ഞാനാണ് വല്യമ്മക്ക് പാല് തന്നതും ഞാനാണ് വല്യമ്മ അത് ചെയ്തത് എന്നൊക്കെ പറയാണ്. എന്തിനും ഏതിനും കൂട്ടായ നവ്യയും ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് ഇത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ദേവയാനി ദേഷ്യത്തോട് കൂടിയിട്ട് നയനയെ വഴക്ക് പറയാണ്. എടി, നീ എന്റെ മരുമകളെ വഴക്ക് പറയാൻ നിനക്ക് ആരടി അധികാരം തന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ നയനയെ വഴക്ക് പറയാണ് കേട്ടോ. ഇതേ സമയം ഡോക്ടർ പറഞ്ഞ ആ സത്യം, അതായത് ദേവയാനിയുടെ ഒരു വൃക്ക പോയിട്ടുണ്ട് എന്നുള്ള സത്യം ഇനി ദേവയാനി നിന്ന് മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നിങ്ങനെ ജയൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. കാരണം ഇത്രയും അസുഖം പിടിച്ചിട്ടും അസുഖം മാറി വന്നിട്ടും ഇത്രയും ദിവസങ്ങൾ നയന ദേവയാനിയെ നോക്കിയിട്ടും യാതൊരു നന്ദിയുമില്ലാത്ത സംസാരമാണ് തന്റെ ഭാര്യയുടേത്. വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. ഇതിനൊക്കെ കാരണക്കാരിയായ അനാമികയെ വീണ്ടും ദേവയാനി അടുപ്പിച്ച് പിടിക്കണം കേട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ ദേവയാനി വന്ന പാടെ പറയുന്നുണ്ട്, എന്റെ വല്യമ്മയെ വല്യമ്മയെ മനഃപൂർവ്വം അവൾ കുടുക്കിയതാണ്, വല്യമ്മ പാല് കുടിക്കുന്ന അറിഞ്ഞിട്ടാണ് അവൾ ആ പാൽ അവിടെ നവ്യക്ക് എപ്പോഴും കൊണ്ടുകൊടുക്കാറുള്ള ആ പാല് അവൾ അവിടെ വെച്ചു പോയത്, വല്യമ്മയെ ആ പൊടി ചേർത്ത് കുടുക്കിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആദ്യം അതൊക്കെ പറയെങ്കിലും കൂടിയിട്ട് അനാമികയും അനാമികയുടെ അമ്മയും വിശ്വസിക്കാൻ പറ്റുന്ന അത്ര രീതിയിലുള്ള ഒരു പച്ചക്കള്ളം ദേവയാനിയുടെ മുന്നിൽ പറയാണ്, അവൾ മനഃപൂർവ്വം ചെയ്തതാണ്, ഞങ്ങൾ കണ്ടതാണ്, ശരിക്കും വല്യമ്മ അങ്ങോട്ടേക്ക് പാല് കുടിക്കാൻ വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അവൾ പൊടി ചേർത്ത് പോകുന്നത് ഞങ്ങൾ കണ്ടു എന്നുള്ള ആ പച്ചക്കള്ളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് വല്യമ്മയോട് ഇങ്ങനെയൊക്കെ അവൾ ചെയ്തത് എന്നുള്ള ആ സത്യമൊക്കെ വെളിപ്പെടുത്താണ്. അങ്ങനെ വീണ്ടും ഇവള് എന്നെ വീഴ്ത്തിയിട്ട് അവൾക്ക് ഇവിടുത്തെ മരുമകൾ സ്ഥാനം നേടാനാണ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനാണ് അവളിതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു പറച്ചിലൊക്കെ ഇങ്ങനെ അനാമികയും രേവതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ അതിലൊരു ശരിയുണ്ടെന്ന് ഇങ്ങനെ തോന്നണം. കാരണം വീട്ടിലെ ഭരണം ഇപ്പം നടത്തുന്നത് ദേവയാനിയാണല്ലോ. ദേവയാനി വീണ് കഴിഞ്ഞാൽ തീർച്ചയായും ആ ഒരു ഇത് അച്ഛൻ, ഇവിടുത്തെ അച്ഛനാണെച്ചാൽ അവളെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ എന്റെ ഭർത്താവിനും എന്റെ മോനിക്കും ഒക്കെ ഇപ്പോൾ അവളെ ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് തന്നെ ആയിരിക്കും ഈ വീടിന്റെ ഭരണം വിട്ടുകൊടുക്കുക. അതിനു വേണ്ടി തന്നെയാണ് ഇവർ പറയുന്നത് സത്യമുണ്ട് എന്ന് ദേവയാനിക്ക് തോന്നണം. അങ്ങനെ ദേവയാനി ഓരോ ദിവസവും ഓരോ അഹങ്കാരങ്ങൾ ഇങ്ങനെ കാണിക്കാന്ന് കാണുമ്പോൾ ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ ആദർശിന്റെ അച്ഛന് കഴിയില്ല. അങ്ങനെ ആദർശിന്റെ അച്ഛൻ ദേവയാനിയോട് പറയാണ്, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിന്റെ അസുഖം മാറിയെന്ന് കരുതിയിട്ട് നീ ഇങ്ങനെ ഇരിക്കണ്ട. നിനക്ക് ഇപ്പോഴും ഇടയ്ക്കൊരു തലചുറ്റലോ നിനക്ക് പല പ്രശ്നങ്ങളും കാണിക്കുന്നുണ്ടല്ലോ. നിന്റെ ഒരു വൃക്കയ്ക്ക് തകരാറാണ്. അത് ഈ മരുന്ന് കുടിച്ചുകൊണ്ട് മാത്രമല്ല, അതിന് മുന്നേ തന്നെ നിനക്ക് അതിന്റെ സൂചന വന്നിരുന്നു. പക്ഷേ ഈ മരുന്ന് നിനക്ക് ആ അസുഖമുണ്ടെന്ന് പുറത്ത് കാണിപ്പിച്ചു എന്ന് പറയാനേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനി ചോദിക്കും, നിങ്ങൾ വെറുതെ എന്നെ തളർത്താൻ വേണ്ടി ഓരോന്ന് പറയല്ലേ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞത് നിന്റെ ഒരു വൃക്ക മാറ്റി വെക്കാനാണ്. അതിനെ പറ്റി ഒരാളെ കിട്ടണ്ടേ? എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ലല്ലോ. കാരണം പണം കൊടുത്താലും എനിക്ക് യോജിച്ച ഒരാൾ തന്നെ വേണ്ടേ? അതുകൊണ്ട് ആരെ കിട്ടുമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ദേവയാനി ഇങ്ങനെ പൊട്ടിക്കരയാണ്, ഈശ്വരാ ഇനി ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ദേവേട്ട ജീവിക്കണം, എനിക്ക് ജീവിച്ച് കൊതി തീർന്നില്ല, എന്റെ മോനെ കണ്ട് മതിയായില്ല, എനിക്ക് ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ നയനയെക്കുറിച്ച് ഇങ്ങനെ ജയം പറയാണ്, ഞാനും നിന്റെ മോനും ഈ ഒരു അസുഖം നിന്നിൽ നിന്ന് മറച്ചു വെച്ചതാണ്. പക്ഷെ ഇവിടെ വന്നിട്ടും നീ നയനമോളെ എത്രമാത്രം വേദന, എത്രമാത്രം എന്തെല്ലാം പറഞ്ഞ് നീ ക്രൂരതകൾ ചെയ്യുന്നു. എന്നാൽ നയനമോൾക്ക് ഈ സത്യം അറിയാം. അവൾ ഞങ്ങളോട് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടോ, ആരെയും കിട്ടില്ലെങ്കിൽ എന്റെ അമ്മക്ക് വൃക്ക കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് നയനമോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ഒന്ന് ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി ആദ്യത്തെ ഞെട്ടലോട് കൂടിയാണെങ്കിലും പിന്നീട് ദേവയാനി പറയണം, ആരുടെ വൃക്ക വെച്ചാലും ഞാൻ മരിച്ചു പോയാലും ശരി, എനിക്ക് അവളുടേത് വേണ്ട എന്ന് ദേവയാനി പറയണം കേട്ടോ. എന്നെ സഹായിക്കാൻ എന്റെ മരുമകൾ നിൽക്കും, എന്റെ അനാമിക മോള് എന്റെ കൂടെ ഉണ്ടാവും, അത് എനിക്ക് ഉറപ്പാണ് എന്ന് പറയാം കേട്ടോ. പിന്നീട് അനന്തപുരിയിൽ മൊത്തത്തിൽ ചർച്ചയാവുകയാണ്. കാരണം ദേവയാനിക്ക് ഇങ്ങനെ ഒരു വൃക്ക പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവയാനിയിൽ പല ലക്ഷണങ്ങളും ഇങ്ങനെ കാണിച്ചു തുടങ്ങുകയാണ്. ദേവയാനിക്ക് തീരെ സുഖമില്ലാതായി തുടങ്ങുകയാണ്. ദേവയാനി അവശ്യ നിലയിലോട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവയാനിയുടെ വൃക്ക മാറ്റി വെക്കണമെന്ന് പറയുമ്പോൾ ദേവയാനി ഒരു ദിവസം അനാമികയോട് വന്നിട്ട് പറയണേ, അനാമികെ നീ എന്നെ സഹായിക്കുമോ? എനിക്കൊരു വൃക്ക തന്ന് നീ സഹായിക്കുമോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ദേവയാനിയോട് ഉടൻ തന്നെ പറയാണ്, വല്യമ്മ വല്യമ്മ എന്താ ഈ പറയുന്നത്? ഒരാളുടെ വൃക്കയൊക്കെ തരിക എന്ന് പറയുന്നത് അതത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ മോളെ. എത്ര പണമുണ്ടെങ്കിലും അത് ഒരു മനസ്സറിഞ്ഞ് തരുന്നതിന്റെ സുഖം വേറെയാണ്. എനിക്ക് നയന തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവളുടെ വൃക്ക ഞാൻ ഒരിക്കലും വെക്കില്ല. നീ ആവുമ്പോൾ എനിക്ക് മനസമാധാനത്തോടു കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട മരുമകൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അനാമിക പറയാണ്, ഇല്ല എനിക്ക് പറ്റില്ല, എനിക്ക് അതിന്റെതായ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അനാമിക പെട്ടെന്ന് ഒഴിയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിക്ക് അത് വല്ലാതെ ഉള്ളിൽ കൊള്ളാണ്. പിന്നീട് ദേവയാനി ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ വേണ്ടി പുറത്തോട്ട് തിരിയുമ്പോൾ അനാമിക ചെന്നിട്ട് പറയാണ്, ആ വല്യമ്മ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആ തള്ള എന്നോട് പറയണേ എന്റെ ഒരു വൃക്ക കൊടുക്കാൻ, ആ അവർക്ക് എന്റെ വൃക്ക കൊടുക്കാൻ നിൽക്കുക, അവരെ സ്നേഹിച്ചിട്ട് എനിക്കെന്ത് ഗുണം, എനിക്കൊരു ഗുണവുമില്ല. നാളെ അവർ ഈ പറയുന്ന നയനെ തന്നെ കൂട്ടുപിടിക്കും, എന്നെ ആവശ്യമുണ്ടാവില്ല അവർക്ക്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഒരു അസുഖം ബാധിച്ചപ്പോൾ തന്നെ എല്ലാവരും കൂടി നമ്മുടെ നേർക്കല്ലേ വിരൽ ചൂണ്ടിയത്. അതുകൊണ്ട് ഞാനൊന്നും കൊടുക്കില്ല. ഒന്നാമത് എത്ര പണം തന്നാലും ഞാൻ കൊടുക്കില്ല. അവരെ പോലെ ഒരു സ്ത്രീക്ക് ഇപ്പോൾ അത് കൊടുക്കാഞ്ഞിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് ദേവയാനി കേൾക്കാണ് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് വളരെ സങ്കടമാവാണ്. ദേവയാനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അങ്ങനെ ദേവയാനി ഇങ്ങനെ തീരെ സുഖമില്ലാത്ത അവസ്ഥയിലോട്ട് എത്താണ്. അപ്പോൾ ഈ സമയം നയന ദേവയാനിയുടെ അടുത്തോട്ട് വരികയാണ്. അമ്മേ അമ്മ എന്തുകൊണ്ടാണ് എന്നെ വെറുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അറിഞ്ഞും കൊണ്ട് അമ്മയോട് ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അമ്മയുടെ മകന്റെ മുന്നിൽ ഞാൻ മുഖം മറച്ചു വന്നിരുന്നു എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അതും ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്റെ ചേച്ചി വന്നു, ചേച്ചിക്ക് പകരമായി ഇവിടുത്തെ അപ്പച്ചി പറഞ്ഞതുപോലെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഇത്രത്തോളം വെറുക്കാൻ എന്താണ് അതിനിടയ്ക്ക് ഞാൻ അമ്മയോട് ചെയ്തതെന്നറിയില്ല. ഇവിടെ വന്നതിന് ശേഷം എന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒന്ന് പറഞ്ഞാൽ 10 പറയുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇന്നേ വരെ ഞാൻ എന്റെ അമ്മയോട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ ഇനിയും പറയുകയില്ല, പറയാൻ വേണ്ടി പറയല്ല. എനിക്കമ്മേ വൃക്ക അമ്മക്കൊന്ന് തന്നു എന്ന് കരുതിയിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അമ്മയെ ഒന്ന് സഹായിച്ചു എന്ന് കരുതി എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്റെ അമ്മയ്ക്ക് മനസ്സറിഞ്ഞാണ് ഞാൻ തരുന്നത്. അല്ലാതെ ഈ വീട്ടിലെ ഭരണം ഏറ്റെടുക്കാനോ ഈ വീട്ടിലെ നല്ല പേര് കിട്ടാനോ ഒന്നുമല്ല. ഒരു മനുഷ്യജന്മം എന്നുള്ള നിലയ്ക്ക് ഞാൻ അമ്മയെ സഹായിക്കുകയാണ്. എന്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ ഇന്നേ വരെ അമ്മയെ കണ്ടിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് പറയുമ്പോൾ ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞു പോവാണ് കേട്ടോ. ദേവയാനിയിൽ നിന്ന് ഒന്നും കിട്ടണ്ട, അമ്മ ഇതേ രൂപത്തിൽ തന്നെ എന്നോട് പെരുമാറിയാൽ മതി. അമ്മയുടെ മരുമകൾ ആയി അമ്മ എന്നെ അംഗീകരിക്കൊന്നും വേണ്ട. പക്ഷേ അമ്മ ജീവിച്ചിരിക്കണമെന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമുള്ള ഒരാൾ ഉണ്ട്, അത് ആദർശേട്ടനാണ്. ആദർശേട്ടന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഈ ഒരു ഓപ്പറേഷത്തിന് സമ്മതിക്കണം, ഞാൻ തരാമെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന ദേവയാനി ആകെ ഞെട്ടിപ്പോണ. ഈശ്വര, ഇത്രയും വൃത്തികെട്ടവളെ ഞാൻ എന്റെ മരുമകൾ എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് കൂട്ടുപിടിച്ചിട്ട് ഇപ്പോൾ എനിക്ക് കിട്ടിയത് എന്താ? ഈ പറയുന്ന മരുമകൾ തന്നെ എന്നെ തള്ളിപ്പറയുന്നു, അവിടെയും ഇവിടെയും നിന്ന് അടക്കം പറയുന്നു. എന്നാൽ ഹോസ്പിറ്റലാകുമ്പോൾ ഒരു ദിവസം പോലും കാണാൻ വരാത്ത ആ മരുമകളെ ഇനി തള്ളിപ്പറയേണ്ട സമയമായി എന്ന് ദേവയാനിക്ക് തോന്നുകയാണ് കേട്ടോ.